നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ഏകാധികശതതമ സർഗഃ 101 സർഗം. 101-ാം സർഗത്തിൽ കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ, 9 ശ്ലോകങ്ങൾ. അത് പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. രാമസ്യ വചനം ശ്രുത്വാ ഭരത പ്രത്യുവാചഃ കിം മേ ധർമാദ്വിഹീനസ്യ രാജധർമ്മ കരിഷ്യതി. ശാശ്വതോയം സദാ ധർമ്മ സ്ഥിതോസ്മാസു നരർഷഭ ജ്യേഷ്ഠേ പുത്രേ സ്ഥിതേ രാജാ ന കനീയാൻ ഭവേൻ നൃപഃ. സ സമൃദ്ധാ മയാ സാർത്ഥം അയോധ്യാം ഗച്ഛ രാഘവ അഭിഷേചായ ചാത്മാനം കുലസ്യാസ്യ ഭവായന. രാജാനാം മാനുഷം പ്രാഹുർ ദേവത്വേ സമ്മതോ മമ യസ്യ ധർമാർത്ഥസഹിതം വൃത്രമാഹുരമാനുഷം. കേകേയസ്തേ ച മയി തു ത്വയി ചാരണ്യമാശ്രിതേ ധീമാൻ സ്വർഗം ഗതോ രാജാ യാ യയൂകഃ സദാ മതഃ. നിഷ്ക്രാന്തമാത്രേ ഭവതി സഹ സീതേ സലക്ഷ്മണേ ദുഃഖശോകാഭിഭൂതസ്തു രാജാ ത്രിദിവമഭ്യഗാദ. ഉത്തിഷ്ഠ പുരുഷവ്യാഘ്ര ക്രിയതാമുദകം പിതുഃ അഹം ചായം ച ശത്രുഘ്ന പൂർവമേവ കൃതോദകൗ.
പ്രിയേണ കില ദത്തം ഹി പിതൃലോകേഷു രാഘവ അക്ഷയം ഭവതീത്യാഹുർ ഭവാം ചൈവ പിതുപ്രിയഃ. ത്വാമേവ ശോചംസ്തവ ദർശനേപ്സു സ്ത്വയേവ്യസക്താമനിനിവർత్യ ബുദ്ധിം ത്വയാ വിഹീനസ്തവ ശോകരുഗ്ന സ്ത്വാം സംസ്മരേന്നേവ ഗതപിതാ തേ. 1 തുടങ്ങി 9 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തതായി. 101-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ശ്രീരാമൻ ഇങ്ങനെ തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുവല്ലോ. ഇനിയിപ്പോൾ ഭരതൻ്റെ ഊഴമാണ്. ഒന്നാമത്തെ ശ്ലോകം. രാമസ്യ വചനം ശ്രുത്വാ ഭരത പ്രത്യുവാച കിം മേ ധർമാദ്വിഹീനസ്യ രാജധർമ്മ കരിഷ്യതി. രാമൻ്റെ വാക്ക് കേട്ടിട്ട് ഭരതൻ പറഞ്ഞു, ധർമ്മവിഹീനനായ എനിക്ക് രാജധർമ്മം കൊണ്ട് എന്ത് കാര്യം? ശ്ലോകം 2. ശാശ്വതോയം സദാ ധർമ്മ സ്ഥിതോസ്മാസു നരർഷഭ ജ്യേഷ്ഠേ പുത്രേ സ്ഥിതേ രാജാ ന കനീയാൻ ഭവേ നൃപഃ. നരശ്രേഷ്ഠ, ജ്യേഷ്ഠപുത്രനുള്ളപ്പോൾ അനുജൻ രാജാവായിക്കൂടാ. ഇതാണ് നമ്മുടെ പാരമ്പര്യമനുസരിച്ചുള്ള എന്നത്തെയും ധർമ്മം. ശ്ലോകം 3. സസമൃദ്ധാം മയാ സാർത്ഥം അയോധ്യാം ഗച്ഛ രാഘവ അഭിഷേചയ ചാത്മാനം കുലസ്യാസ്യ ഭവായനഃ. അങ്ങനെയുള്ള അങ്ങ്, ജ്യേഷ്ഠനായ അങ്ങ് അയോധ്യയിൽ എന്നോടൊപ്പം വന്ന് ഈ ഉത്തമ കുലത്തിൻ്റെയും ഞങ്ങളുടെയും ക്ഷേമത്തിനായി പട്ടാഭിഷേകം കഴിച്ച് രാജാവാകുക. ശ്ലോകം 4. രാജാനാം മാനുഷം പ്രാഹുർ ദേവത്വേ സമ്മതോ മമ യസ്യ ധർമാർത്ഥസഹിതം വൃത്തമാഹുരമാനുഷം. ശ്ലോകം 4-ൻ്റെ അർത്ഥം, രാജാവ് മനുഷ്യനാണെന്ന് പറയപ്പെടുന്നു, എന്നാൽ അദ്ദേഹം ദൈവം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ശ്ലോകം 5. കേകേയസ്തേ ച മയിത്തു ത്വയി ചാരണ്യമാശ്രിതേ ധീമാൻ സ്വർഗം ഗതോ രാജാ യായയൂക സദാ മതഃ.
ഞാൻ കേകയത്തിലായിരിക്കെ ഭവാൻ കാട്ടിലുമായിരിക്കെ സജ്ജനങ്ങൾ ആദരിക്കുന്ന യജ്ഞശീലനായി വാഴ്ത്തപ്പെട്ട രാജാവ് സ്വർഗം പൂകി. ഈ വാർത്ത കേൾക്കുന്നതിന് മുൻപ് തന്നെ രാമൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് നമുക്ക് അനുമാനിക്കാം. ശ്ലോകം 6. നിഷ്ക്രാന്തമാത്രേ ഭവതി സഹ സീതേ സലക്ഷ്മണേ ദുഃഖശോകാഭിഭൂതസ്തു രാജാ ത്രിവമഭ്യഗാത. ഭവാൻ സീതയോടും ലക്ഷ്മണനോടും കൂടി നിഷ്ക്രമിച്ചതോടെ ദുഃഖശോകാഭിഭൂതനായ രാജാവ് സ്വർഗം പ്രാപിച്ചു. ശ്ലോകം 7. ഉത്തിഷ്ഠ പുരുഷവ്യാഘ്ര ക്രിയതാമുദകം പിതുഃ അഹം ചായം ച ശത്രുഘ്ന പൂർവമേവ കൃതോദകൗ. നരശ്രേഷ്ഠ, എഴുന്നേറ്റ് ഭവാൻ അദ്ദേഹത്തിന് ഉദകക്രിയ ചെയ്താലും ഞാനും ശത്രുഘ്നനും മുമ്പേ തന്നെ ഉദകക്രിയ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ശ്ലോകം 8. പ്രിയേണ കില ദത്തം ഹി പിതൃലോകേഷു രാഘവ അക്ഷയം ഭവതീത്യാഹുർ ഭവാം ചൈവ പിതുപ്രിയഃ. പിതൃജനങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നൽകിയതു മാത്രമാണ് അക്ഷയമായിരിക്കുന്നതെന്ന് പറയപ്പെട്ടിരിക്കുന്നു. പിതാവിന് ഭവാൻ തന്നെയായിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടവൻ. ശ്ലോകം 9. ത്വാമേവ ശോചം സ്തവ ദർശനേപ്സു സ്വയേവ്യസക്താമനിവൃത്യ ബുദ്ധിം ത്വയാ വിഹീനസ്തവ ശോകരുഗ്ണ സ്ത്വാം സസ്മരന്നേവ ഗതപിതാതേ. ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: അങ്ങയുടെ പിതാവ് അങ്ങയെക്കുറിച്ച് തന്നെ ദുഃഖിക്കുന്നവനായി, അങ്ങയിൽ തന്നെ സക്തനായി, മറ്റൊന്നിലും ബുദ്ധി വയ്ക്കാത്തവനായി, അങ്ങയിൽ നിന്നും വേർപെട്ട് ശോകാതീതനായി അങ്ങയെ തന്നെ അനുസ്മരിച്ചും കൊണ്ട് ലോകം വെടിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴാണല്ലോ ശ്രീരാമൻ ഈ വൃത്താന്തം അറിയുന്നത്. അദ്ദേഹത്തിന് അറിയാമെങ്കിലും അറിയില്ല എന്ന് ഭാവിച്ചിരിക്കുകയായിരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.